കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ K L fourteen Malabar wedding എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ടാജീന മല്ലത്ത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ദീപാവലി സ്പെഷ്യലായിട്ട് ഒരു റവ ലഡുവാണ് ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ഞാൻ ഇതിനും വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ചെറിയ റവ ഇല്ലേ, സൂചി വറുത്ത റവ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് പാൽ ഒഴിച്ചു കൊടുക്കണം. അതേ കപ്പിൽ മുക്കാൽ കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും ഒഴിച്ചു കൊടുത്ത പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പം അതിന് മുന്നേ ആയിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലോണം മിക്സാക്കി കഴിഞ്ഞിട്ട് ഇത് മൂടി വെക്കണം. ഏകദേശം ഇരുപത് മിനിറ്റ് മൂടി വെക്കണം. ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വെലിഞ്ഞിട്ട് നമുക്ക് പാകമായിട്ട് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കൊട്ടയ മുന്തിരിങ്ങ ഇല്ലേ, അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇതാ ഒരു ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് തീ ചെറുതാക്കി കൊടുത്ത പിന്നെ ഞാനിതിലേക്ക് കൊട്ടയും അതേപോലെ മുന്തിരിങ്ങ ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ മാറ്റി വെക്കാം. ദാ ഈ സമയം നമ്മൾ റവ എല്ലാം പൊത്തിയിട്ട് വെച്ചിട്ടുണ്ടായിട്ട് പാലും കൂട്ടിയിട്ട് അത് നല്ലപോലെ കുതിർന്നിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കൈയോട് നല്ലോണം കുഴച്ചിട്ട് എടുക്കണം. ചപ്പാത്തി മാവെല്ലാം കുഴച്ചിട്ട് എടുക്കുന്നില്ലേ, ആ രീതിയിൽ നല്ല പാങ്ങലെ കുഴച്ചിട്ട് ഒന്ന് മയപ്പെടുത്തി എടുക്കണം. ഇതാ ഞാൻ എല്ലാം കുഴച്ചിട്ട് പാകപ്പെടുത്തി എടുത്തിട്ടുണ്ട്. രണ്ട് ബോളാക്കി എടുക്കണം. ഇനി കൗണ്ടർ ടോപ്പെല്ലാം വൃത്തിയാക്കിയ പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മീതെ കുറച്ച് നെയ്യും കൂടി ഞാൻ തേച്ച് കൊടുത്ത് എന്നിട്ട് ഒരു ബോൾ എടുത്തിട്ട് നല്ലോണം ഒന്ന് പരത്തിയിട്ട് എടുക്കണം. നമ്മിത് ചുട്ടിട്ടാണ് എടുക്കുന്നത്, ചപ്പാത്തിയെല്ലാം ചുട്ടെടുക്കുന്നില്ലേ ആ രീതിയിൽ. ഇതിന് പകരമായിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എണ്ണയിൽ ഫ്രൈ ആക്കിയിട്ട് അങ്ങനെയും ചുട്ടെടുക്കുക. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എണ്ണയിൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ചൂടാറിയ പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുറച്ച് എണ്ണയെല്ലാം കുടിക്കും. ഇത് വളരെ ഹെൽത്തി ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. പാനിൽ കുറച്ച് നെയ്യെല്ലാം തേച്ച് കൊടുത്ത പിന്നെ ഈ ചപ്പാത്തി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇത് കുക്കാക്കണം. ഇനി വേറെ കുക്കാക്കാനൊന്നുമില്ല. ഈ ഒരു കുക്കിങ് മാത്രമാണുള്ളത്. അതുകൊണ്ട് നല്ല വെന്തിട്ട് വരണം. നെയ്യ് മുകളിലേക്കും തേച്ച് കൊടുക്കണം. ഒരു ഭാഗം ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗവും മൂന്ന് മിനിറ്റ് വേവിച്ചിട്ട് എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലോണം കുക്കാവണം, നല്ല മൊരിഞ്ഞിട്ട് വരണം. എന്നാൽ കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കുകയും വേണം. ദാ രണ്ട് ഭാഗവും ഞാൻ കുക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റി പിന്നെ വേറൊരു ചപ്പാത്തി ഉണ്ടല്ലോ, അതും ഇതേപോലെ തന്നെ പരത്തിയിട്ട് വേവിച്ചിട്ട് എടുക്കണം. അപ്പോൾ വേവിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഇതിട്ട പിന്നെ മീഡിയം തീയിൽ മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കുക്കാവും. എന്നിട്ട് വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് മൂന്ന് മിനിറ്റ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ എണ്ണയിൽ കായ്ച്ചിട്ടെടുക്കുമ്പോഴാണ്. കുഞ്ഞു കുഞ്ഞ് ബോൾസാക്കിയിട്ട് എണ്ണയിൽ നല്ല മൊരിയിച്ചെടുത്തിട്ട് ചൂടാറിയിട്ടാകുമ്പോൾ പൊടിച്ചെടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടും. പക്ഷേ എണ്ണയെല്ലാം തടിക്ക് കുറേ പോവും. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയുമാണ്, വളരെ സിമ്പിളുമാണ്, കുറേ പണിയൊന്നുമില്ല. അത് റെഡിയാക്കിയിട്ട് തണിയുമ്പോഴത്തേക്ക് നമുക്ക് പഞ്ചാര പൊടിച്ചിട്ടെടുക്കാം. നമ്മൾ റവ വറുത്ത കപ്പുണ്ടല്ലോ, അതേ കപ്പിൽ മുക്കാ കപ്പാണ് ഞാൻ പഞ്ചാര എടുക്കുന്നത്. ഒരു മൂന്നാല് ഏലക്കായിലേക്ക് ഇട്ടിട്ട് പൊടിച്ചിട്ട് എടുക്കണം. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ അതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഈ ചപ്പാത്തി തണിഞ്ഞ പിന്നെ അതും ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് പൊടിച്ചിട്ട് എടുക്കണം. പൾസ് മോഡില്ലേ, ലെഫ്റ്റ് സൈഡിലേക്ക് അങ്ങനെ ഒന്ന് ക്രഷ് ആക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. കൂടുതൽ നൈസായിട്ട് പൊടി പോലെ ആണ്ട. വൺ ടു ത്രീ ഇങ്ങനെ സ്പീഡ് കൂട്ടിയിട്ട് കറക്കുന്നില്ലേ, അങ്ങനെ ആകുമ്പോൾ പൗഡർ പോലെ ആയിപ്പോവും. ഈ ചപ്പാത്തി രണ്ട് ചപ്പാത്തി ഉണ്ടല്ലോ, ഞാൻ നാല് പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ചാക്കിയിട്ട് ക്രഷ് ചെയ്തെടുത്ത് നമ്മ റവ എങ്ങനെ ഇടുമ്പോൾ ഉണ്ട് അതേ പരുവത്തിൽ റവാൻ്റെ വലുപ്പത്തിൽ തന്നെ പൊടിച്ചിട്ട് എടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നെയ്യോട് കൂടിയിട്ട് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് അതേപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത്, അത് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തെങ്കിൽ ഭയങ്കര ടേസ്റ്റിന്, ഇല്ല എങ്കിൽ നമുക്ക് ആ ഭാഗം സ്കിപ്പാക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കണം. ഈ ഷുഗർ റവ നന്നായിട്ട് മിക്സ് ആകുമ്പോൾ കുറച്ച് ലൂസായിട്ട് വരും. നമുക്കിങ്ങനെ കുഴച്ചെടുക്കാൻ എളുപ്പത്തിൽ ഈസി ആയിട്ട് വരും. അങ്ങനെ കുഴച്ചിട്ട് എടുക്കണം. ഇനി തേങ്ങ നിങ്ങൾക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ തേങ്ങയില്ലേ, അത് കുറച്ച് ചേർച്ചിട്ട് എടുത്തിട്ട് കളർ ചേഞ്ച് ആവാത്ത രീതിയിലൊന്ന് വറുത്തിട്ട് എടുക്കണം. എന്നിട്ട് ചൂടാറിയ പിന്നെ ക്രഷാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടി നല്ല കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയിട്ട് എടുക്കണം. ഏകദേശം പതിനെട്ട് ഉണ്ടയാണ് നമുക്ക് കിട്ടിയത്. അതായത് പതിനെട്ട് റവ ലഡുവാണ് നമുക്ക് ഇതിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. ഒരു കപ്പ് റവ ആണ് കിട്ടിയിട്ടുള്ളത്. ടേസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ അതിശയത്തിൻ്റെ ടേസ്റ്റാണ്. നെയ്യെല്ലാം കുറച്ചും ചേർക്കുന്നെങ്കിലും ഭയങ്കര നെയ്യിൻ്റെ ഫ്ലേവറും എന്തോ ഒരു ടേസ്റ്റ് തന്നെ. നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് അഭിപ്രായം അറിയിച്ചാൽ മതി. കുറച്ച് പണി കുറേ ടേസ്റ്റ്, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പോളിസി. അപ്പോൾ എൻ്റെ എല്ലാ ചങ്ങായിമാർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നിരീക്കുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾക്കൊന്ന് ലൈക്കാക്കിയിട്ട് സപ്പോർട്ടാക്കിയത്. പിന്നെ പുതിയ പുതിയ ഓപ്ഷനെല്ലാം വന്നിട്ട് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ ഹൈപ്പ് ഒന്ന് എനേബിൾ ആക്കി ഞങ്ങൾക്ക് വലിയ ഉപകാരം ചെയ്യും. നിങ്ങളെ ചങ്ങായിമാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഇപ്പം എന്നെ ഒന്ന് ഷെയർ ആക്കിയിട്ട് എന്നെ സപ്പോർട്ടാക്കിയത്. പിന്നെ കാസർഗോഡ് ഏതെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഞാൻ ആ റെസിപ്പി ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. Bye bye, see you.